സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ചില നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടല്ലോ സർ.
അതെ, തീർച്ചയായിട്ടും. അത് അദ്ദേഹം നടത്തിയേക്കുന്ന ഒരു സുപ്രധാന മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആശുപത്രികളിലെ എമർജൻസി വിഭാഗമുണ്ട്, അതുപോലെ വേണം ഭരണഘടനാ കോടതികൾ പ്രവർത്തിക്കേണ്ടത്. ആശുപത്രികളിലെ എമർജൻസി വിഭാഗത്തിലേക്ക് ഒരു രോഗി അത്യാസന്ന നിലയിലാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാ പ്രോട്ടോക്കോളും ലംഘിച്ച് അങ്ങോട്ട് ചെന്ന് ഈ രോഗിക്ക് ചികിത്സ ഉറപ്പുവരുത്തുന്ന രീതിയിൽ പൗരൻ്റെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയും പൗരസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഏതു പാതിരാത്രിയും ഏതു പൗരനും സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വാതിലുകളിൽ മുട്ടാവുന്നതാണ്. അങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ ആ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടണം എന്നാണ് അദ്ദേഹം നടത്തിയ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. താൻ എന്തിനിങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭരണഘടനാ കോടതികൾ, അത് സുപ്രീം കോടതിയും ഹൈക്കോടതികളും കൂടുതൽ കൂടുതൽ ജനകീയമായി വരികയും ജനസൗഹൃദ അന്തരീക്ഷം ജുഡീഷ്യറിയിൽ സൃഷ്ടിക്കുകയും വേണം എന്നാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നൊരു കാര്യം. എങ്ങനെയാണ് ഒരു അസന്തുലിതാവസ്ഥ ഇപ്പോൾ കോടതികളിൽ നിലനിൽക്കുന്നത് എന്നതിൻ്റെ ചില സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അംബാനിമാരുടെ സ്വത്ത് തർക്കത്തെക്കുറിച്ചുള്ള തർക്കം 26 ദിവസം നീണ്ടു നിന്ന്, 26 ദിവസം അതിനെക്കുറിച്ച് അഭിഭാഷകർ എല്ലാവരും വന്നു നിന്നിട്ട്, വലിയ വലിയ അഭിഭാഷകർ വന്നു നിന്ന് ആർഗ്യൂ ചെയ്തു. പക്ഷേ ഒരു സാധാരണക്കാരന് അത്രയും സമയം കിട്ടുന്നുണ്ടോ? അതിന് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഏറ്റവും ദരിദ്രന് നിയമസഹായം കൊടുത്താൽ മാത്രം പോരാ, അവന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിനുള്ള സമയവും കൊടുക്കണം, സമയത്തിൽ കോടതിയുടെ സമയത്തിൽ തുല്യത പാലിക്കണം എന്നാണ്. വലിയ അഭിഭാഷകനോ വലിയ സമ്പന്നനോ വലിയ പ്രതാപശാലികൾക്കോ കൂടുതൽ സമയം കൊടുക്കുകയും ഈ ദരിദ്രരാക്കപ്പെട്ടവർക്ക് സമയം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. രണ്ട് കൂട്ടരും ലിറ്റിഗൻസ് എന്ന നിലക്ക് തുല്യമായ പ്രാധാന്യത്തോടു കൂടി തുല്യമായ സമയം കിട്ടണം എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം. തീർച്ചയായിട്ടും ഇത് പ്രശംസനീയമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ലാത്ത കാര്യമാണ്. കാരണം കോടതികൾ പലപ്പോഴും അങ്ങനെയല്ല. ഇവിടെ EMSനെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിന്. അത് ശിക്ഷ എന്തിനായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോടതികളിൽ സമ്പന്നന് കൂടുതൽ നീതി ലഭിക്കുകയും ദരിദ്രന് നീതി ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസ്താവന ഇറക്കി, എഴുതുകയും ചെയ്തു.
EMSൻ്റെ അങ്ങനെയായിരുന്നു. EMSൻ്റെ പ്രസ്താവനകളെല്ലാം തന്നെ എഴുത്ത് രൂപത്തിലും വരും. അപ്പോൾ ഇത് പിൻവലിക്കണമെന്നുകൊണ്ട് അദ്ദേഹം പിൻവലിച്ചില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടുണ്ട് കോടതി, കണ്ടംപ്റ്റ് ഓഫ് കോർട്ടിനെ ശിക്ഷിച്ചിട്ടുണ്ട്. അതെന്തു ആയിക്കോട്ടെ. അപ്പോൾ ഇത് അതിൽ നിന്നെല്ലാം ഒരു മാറ്റമാണ്. കാരണം സുപ്രീം കോടതിയുടെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറുന്നത് 25 ലക്ഷം 30 ലക്ഷം ഒരു അപ്പിയറൻസിന് കാശ് വാങ്ങിക്കുന്ന അഭിഭാഷകർ നിന്നാൽ മാത്രമല്ല, സാധാരണ ഏത് പൗരനും അവൻ്റെ കാര്യം ഒരഭിഭാഷകൻ്റെയും സഹായമില്ലാതെ തന്നെ അവിടെ പറയാനുള്ള അവസരം ഉണ്ടാകണം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഇംഗിതം. തീർച്ചയായിട്ടും അത് വളരെ നല്ല കാര്യമാണ്. ഒപ്പം അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഭരണഘടനാ കോടതിയുടെ വിധി കാത്ത് കിടക്കുന്ന കുറേയേറെ കേസുകളുണ്ട്. ഭരണഘടനാ കോടതിയുടെ വിധി ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ കിടക്കുന്നത്. ആ കേസുകളിലൊന്നും തന്നെ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ ഒന്നിലും ഒരു നടപടികളുണ്ടായിട്ടില്ല. താൻ ഈ സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നതിന് മുൻപായി തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കും എന്ന് പറഞ്ഞ്, അതിലൊന്ന് ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് ഉണ്ടായ ഉത്തരവാണ്. ആ ഉത്തരവിൻ്റെ ഹർജി അവിടെയുണ്ട്. പുനഃപരിശോധനാ ഹർജിയും അതിനുശേഷമുള്ള ഹർജികളും ഉണ്ടവിടെ. ആ ഹർജികളിലെല്ലാം നമ്മളിതുവരെ വാദം കേട്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ലിംഗനീതിയുടെ പ്രശ്നം വരുന്നുണ്ട്. സ്ത്രീ എന്ന നിലക്ക് ഒരാൾ അവഗണിക്കപ്പെടുകയോ വിവേചനം നേരിടുകയോ ചെയ്യുന്നത് ഭരണഘടനാ ലംഘനമാണ്. അപ്പോൾ ഇത് ഇന്ന് പത്രങ്ങളിലും മറ്റും ഇത് മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ കൂടെ വേറെ മൂന്ന് കാര്യം കൂടി പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താണെന്ന് വെച്ചാൽ, ഈ മുസ്ലിം ബോറ സമുദായത്തിൻ്റെ ഇടയിൽ സ്ത്രീകൾക്കിടയിലുള്ളൊരു അനാചാരമുണ്ട്. സ്ത്രീകളെ മാത്രം അവരുടെ ലൈംഗിക അവയവത്തിൽ എന്തോ ചില മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള ശസ്ത്രക്രിയ നടത്തുന്ന ഒരു രീതിയുണ്ട്, പ്രാകൃതമായ ഒരു രീതി. അതിപ്പോഴും തുടരുന്നുണ്ട്. അത് ശരിയാണോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയിൽ അവിടെയുണ്ട്. മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ വിലക്കുന്നുണ്ട്. ആ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനമേ ഇല്ല. ശരിക്കും എക്സ്ക്ലൂഷനാണ്. ആ എക്സ്ക്ലൂഷൻ ഭരണഘടന അനുസരിച്ചിട്ട് നിലനിൽക്കുന്ന ഒന്നാണോ? അത് തീർച്ചയായിട്ടും സ്ത്രീകളുടെ മൗലിക അവകാശത്തെയും പൗരസ്വാതന്ത്ര്യത്തെയും എല്ലാം ഹനിക്കുന്നതല്ലേ എന്ന ചോദ്യമുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് പാർസി വിഭാഗത്തിൻ്റെ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മൊത്തത്തിലെടുത്ത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. സ്ത്രീകൾ മതത്തിൻ്റെ പേരിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയും അതിന് ഭരണഘടന അനുസൃതമായ ഒരു ഉത്തരം നൽകുകയും ചെയ്യേണ്ടത് നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്നതിന് അനിവാര്യമായ കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ പ്രശംസിക്കുക തന്നെ വേണം. പക്ഷേ ഈ ശബരിമലയുടെ കാര്യത്തിൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ശബരിമല വിധി തെറ്റായിരുന്നു. ആ വിധി തെറ്റിയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിരോധിക്കപ്പെട്ട സ്ഥലമല്ല, നിയന്ത്രിക്കപ്പെട്ട സ്ഥലമാണ്. ഏത് അവകാശവും നിയന്ത്രിക്കപ്പെടണം എന്നുള്ളത് ഭരണഘടന തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ നിയന്ത്രിതമായ അധികാരമോ ആ നിയന്ത്രിതമായ സ്വാതന്ത്ര്യമോ ആ നിയന്ത്രിതമായിട്ടുള്ള മറ്റ് കാര്യങ്ങളോ അനുവദനീയമല്ല ഭരണഘടന അനുസരിച്ച്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകളുടെ പ്രവേശനത്തിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്, നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ല. ഒന്ന്. ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഹൈന്ദവ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകളെക്കുറിച്ച് ആ വിധി പറഞ്ഞ കോടതിക്കുള്ള അജ്ഞത അതിനകത്തൊരു ഘടകമായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ എന്താണ് നൈഷ്ഠിക ബ്രഹ്മചര്യ ചാരിയാണ് ഇദ്ദേഹം എന്നാണ്. അങ്ങനെയല്ല, ധർമ്മശാസ്താവിൻ്റെ നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവപ്രതിഷ്ഠയാണ് അവിടെ. ധർമ്മശാസ്താവിൻ്റെ അനേകം ഭാവങ്ങളുണ്ട്. ആ അനേകം ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠകളാണ് ഓരോ അയ്യപ്പ ക്ഷേത്രവും. അതിൽ ഈ ശബരിമലയിലെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശബരിമല ശാസ്താവിൻ്റെ നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവത്തെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രതിഷ്ഠ ഇപ്പോൾ ഈ എറണാകുളത്തൊക്കെ ഉള്ള ക്ഷേത്രങ്ങളുണ്ട്, അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ആർക്കെപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാം. സ്ത്രീകൾക്ക് പ്രവേശിക്കാം, പുരുഷന്മാർക്ക് പ്രവേശിക്കാം, നാനാജാതി മതസ്ഥർക്കും പ്രവേശിക്കാം. അങ്ങനെ യാതൊന്നുമില്ലാത്ത ക്ഷേത്രങ്ങളുണ്ട്. കൊല്ലത്തിലൊരിക്കൽ മാത്രമോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ തുറന്ന് പ്രവർത്തിക്കുന്ന അയ്യപ്പ ക്ഷേത്രങ്ങളുമുണ്ട്. ഇപ്പം 100 അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ആ 100 ഭാവത്തെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ആ ഭാവപ്രതിഷ്ഠക്കനുസരിച്ചിട്ടാണ് അവിടുത്തെ അനുഷ്ഠാന കർമ്മങ്ങൾ നിർണ്ണയിക്കപ്പെടുന്നത്. അല്ലാണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഒരേ രീതിയിലുള്ള അനുഷ്ഠാന കർമ്മങ്ങളില്ല, ഒരു ക്ഷേത്രത്തിലുമില്ല. ഇപ്പോൾ ഗുരുവായൂരും കൃഷ്ണക്ഷേത്രമാണ്, മറ്റേ ആറന്മുളയിലുള്ളതും ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, എൻ്റെ നാടായ ചിറ്റൂരുള്ളതും ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, മറ്റതും എന്താണ് അനന്ത പത്മനാഭനും ശ്രീകൃഷ്ണ ക്ഷേത്രം. പക്ഷേ ഈ ഓരോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ഓരോ തരത്തിലാണ് അതിൻ്റെ പൂജകളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും. അതെന്താ കാര്യമെന്ന് വെച്ചാൽ ആ ഭാവപ്രതിഷ്ഠയ്ക്ക് അനുസൃതമായിട്ടുള്ള അനുഷ്ഠാനങ്ങളാണ് നിശ്ചയിക്കുന്നത്. അതെങ്ങനെ നിശ്ചയിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെ മൂലമന്ത്രമുണ്ട്. ആ മൂലമന്ത്രം അനുസരിച്ചിട്ടാണ് ഈ പ്രതിഷ്ഠയുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും എങ്ങനെയായിരിക്കണം എന്ന കാര്യം നിർണ്ണയിക്കപ്പെടുന്നത്. ഇതാണ് ഇവിടെ വന്നിട്ടുള്ളൊരു കാര്യം.
ഇനി ഇതിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലോ ആരാണ് അതിൻ്റെ അധികാരി? ഇതൊന്നും ആ ശബരിമല വിധിയിൽ ചർച്ച ചെയ്യുന്നില്ല. അതിൻ്റെ അധികാരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ അതിന് ദേവപ്രശ്നം വെച്ച് അല്ലെങ്കിൽ അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് ആ പ്രശ്നവിധിയിൽ ദേവൻ്റെ സമ്മതി കിട്ടണം. ദേവൻ്റെ സമ്മതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം വെക്കുന്ന സമയത്ത് വ്യാഴം അനുകൂല ഭാവത്തിൽ നിൽക്കണം. 3ലും 6ലും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ വ്യാഴം അനുകൂലമല്ല. അത് വ്യാഴം ഒന്നുകിൽ 9-ൽ കിട്ടണം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഇത് 11-ൽ കിട്ടണം. അനുകൂല ഭാവത്തിൽ എവിടെയെങ്കിലും കിട്ടണേ 11 ഏറ്റവും നല്ലത്, സർവാഭീഷ്ട സ്ഥാനമാണ്. വ്യാഴം 11-ൽ കിട്ടണം. അപ്പം അഷ്ടമംഗല്യ പ്രശ്നം വെച്ചിട്ട് വ്യാഴം 11-ൽ കിട്ടിയാൽ മാത്രമേ ഈ ഒരു പ്രത്യേക കാര്യത്തിന് ദേവൻ്റെ സമ്മതി ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയൂ. അപ്പോൾ എനിക്കൊരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ദേവൻ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ദേവൻ്റെ സമ്മതി കിട്ടിയതിന് ശേഷം മാത്രമേ ഈ അനുഷ്ഠാനത്തിൽ മാറ്റം വരുത്താൻ കഴിയൂ. അല്ലാതെ ഈ തന്ത്രിക്കോ അല്ലെങ്കിൽ ശാന്തിക്കോ ദേവസ്വം ബോർഡിനോ ഒന്നും മാറ്റം വരുത്താൻ കഴിയില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട എൻ്റെ നടപടിക്രമം അതാണ്. ആ നടപടിക്രമം പാലിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്തൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, മൂന്നാം ഭാവത്തിൽ മറഞ്ഞു നിൽക്കുന്ന വ്യാഴത്തെ അറസ്റ്റ് ചെയ്ത് 11-ലേക്ക് ഹാജരാക്കാൻ ഓരോ ഉത്തരവിടാൻ കോടതിക്ക് പറ്റില്ല.
അതെ.
കാരണം കോടതിയുടെ പ്രോട്ടോക്കോൾ അല്ല ഇതിൻ്റെ പ്രോട്ടോക്കോൾ. ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് അതിൻ്റെ സമ്മതി കിട്ടിക്കഴിഞ്ഞാലേ ഇതിൽ മാറ്റം വരുത്താൻ, ഇത് റെഗുലേഷനാണ്, ആ റെഗുലേഷനിൽ മാറ്റം വരുത്താൻ കഴിയൂ. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ശബരിമല കേസ് ചർച്ച ചെയ്തപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആചാര അനുഷ്ഠാനങ്ങളിൽ ഇടപെടരുത് എന്നുള്ളത് കോടതിയുടെ, കാരണം കോടതിക്ക് അവിടെ പ്രവർത്തിക്കാനുള്ള ടൂൾസ് ഇല്ല. ആചാരാനുഷ്ഠാനങ്ങൾ, മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ കോടതിക്ക് ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള ടൂൾസ് ഇല്ല. ആ ടൂൾസ് ഇല്ലാതെ അവരെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും അതിനകത്ത്? പക്ഷെ ഇതൊന്നും ആ കാര്യത്തിലുണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ പരിശോധിച്ച് ഇതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നത് ഉചിതമായ നടപടിയാണ്. അദ്ദേഹത്തിനത് കഴിയട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.